أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا إن نتبع الهدى معك نتخطف من أرضنا أولم نمكن لهم حرما آمنا يجبى إليه ثمرات كل شيء رزقا يجبى إليه ثمرات كل شيء رزقا من لدنا ولكن أكثرهم لا يعلمون. وكم أهلكنا من قرية بطرت معيشتها فتلك مساكنهم لن فتلك مساكنهم لم تسكن من بعدهم إلا قليلا وكنا نحن الوارثين. وما كان ربك مهلك القرى حتى يبعث في أمها رسولا حتى يبعث في أمها رسولا يتلو عليهم آياتنا وما كنا مهلك القرى إلا وأهلها ظالمون. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين آمين. അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബിൻ്റെ ഭവനത്തിൽ അല്പസമയം റബ്ബിൻ്റെ ഈ കലാമിനെ കാതോർക്കാനും പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കാനും നമ്മൾ ഒരുമിച്ചിരുന്ന ഈ ഒരു പ്രവർത്തനം സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി റബ്ബ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഏറ്റവും നല്ല പ്രതിഫലം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ സൂറ ഖസസ് ഇങ്ങനെ തുടരുകയാണ്. സൂറ ഖസസിൻ്റെ അൻപത്തിയേഴ് മുതലുള്ള ആയത്തുകൾ, അൻപത്തിയേഴ്, അൻപത്തെട്ട്, അൻപത്തൊമ്പത്, മൂന്നായത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടപ്പെട്ട, ദുനിയാവിൽ നബിക്ക് താങ്ങും തണലുമായി നിന്ന അബൂ ത്വാലിബിൻ്റെ അല്ലേ ആ ഒരു മരണ സമയത്ത് റസൂലുള്ള ഏറെ വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ റബ്ബ് അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്താണ്, നീ ഇഷ്ടപ്പെടുന്നവരെ നിനക്കൊരിക്കലും ഹിദായത്തിലാക്കാൻ സാധ്യമല്ല, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് നൽകുന്നു. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. ഇന്ന് അവിടുന്ന് തുടർന്ന് റബ്ബ് സുബ്ഹാനഹു തആല സംസാരിക്കുന്നത് മക്കയിലെ ആളുകൾ, ഏ അബൂ താലിബ് അടക്കം ഒരുപാട് ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിഞ്ഞവരാണ്.
നബീനെ നബിയിലേക്ക് കടന്നു വന്ന് ഖുർആനെ സ്വീകരിക്കാനോ നബിയെ അംഗീകരിക്കാനോ തയ്യാറാവാത്തവരാണ്. ആ സമയത്ത് അവർ പറയൂ പറയാറുണ്ടായിരുന്ന അവരുടെ ദുർന്യായങ്ങൾ, വെറുതെ എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവ് പറഞ്ഞിട്ടാണ് ഒഴിവാവുക. ആ ഒഴിവ് കഴിവിനെ സംബന്ധിച്ച് റബ്ബ് പറയുന്നത് വഖാലു ഇന്നത്തബിഉൽ ഹുദാ മഅക നുതഖത്തഫ് മിൻ അർദിനാ. വഖാലു, അവർ പറഞ്ഞു. അവർ എന്ന് പറഞ്ഞാൽ മക്കയിലെ ആ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, ഇന്നത്തബിഉൽ ഹുദ, ഈ ഹുദയെ ഞങ്ങൾ പിൻപറ്റുകയാണെങ്കിൽ. അപ്പോൾ ഹുദ എന്നാണ് അവരവിടെ പറഞ്ഞത് തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവരുന്നത് ഹിദായത്താണ്, സന്മാർഗമാണ്. അപ്പോൾ ഈ സന്മാർഗത്തെ ഞങ്ങൾ പിൻപറ്റുകയാണെങ്കിൽ ആരോടൊപ്പം? മഅക്, നിന്നോടൊപ്പം, റസൂലെ നബിയോടൊപ്പം ഈ ഒരു ഹുദയിൽ ഞങ്ങൾ പിൻപറ്റി കഴിഞ്ഞാൽ നുതഖത്തഫു മിൻ അർദിന. അവർ പ്രയോഗിച്ച ആ ഒരു വാക്ക് സൂറത്ത് അങ്കബൂത്തിൽ നമ്മൾ ചൊവ്വാഴ്ച അവിടെ മസ്ജിദ് സറൂനിയിലെടുത്തപ്പോൾ ആ ഒരു അതേ ആയത്ത് തന്നെ കടന്നു വന്നു. എന്താ തഹത്തഫ യതഖത്തഫ് എന്ന് റാഞ്ചി എടുക്കുക എന്നർത്ഥം. ഖത്തഫ എന്ന് പറഞ്ഞാൽ കണ്ണ് ചിമ്മുന്ന വേഗതയിൽ ഒരു കാര്യത്തെ റാഞ്ചി എടുക്കണതിനാണ് ഖത്തഫ എന്ന് പറയാം. ഇവിടെ നുതഖത്തഫ് എന്നാണ്. തഖത്തഫ യതഖത്തഫ് യുതഖത്തഫ് നുതഖത്തഫ്, ഞങ്ങൾ റാഞ്ചി എടുക്കപ്പെടും, ഞങ്ങൾ ആൾക്കാർ വന്ന് കോരിയെടുക്കുന്നതാണ്, ഞങ്ങളെ ഇവിടെ ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ എറിഞ്ഞ് ഈ നാട്ടിൽ നിന്ന് എടുത്തെറിയും. മിൻ അർദിന, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആളുകൾ ഞങ്ങളെ എടുത്തെറിയും. ആ പറഞ്ഞതിൻ്റെ പൊരുൾ, അതായത് നബിയിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഹുദയെ ഞങ്ങൾ മുറുകെ പിടിച്ചാൽ ഈ നാട്ടുകാർ ഞങ്ങളെവിടെ ജീവിക്കാൻ അനുവദിക്കൂല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, പിൻപറ്റൂല. അവസാന സമയത്ത് അബൂ താലിബിൻ്റെ കണ്ണിൽ നോക്കി റസൂലുള്ള പറയാൻ, കുൽ അമ്മി യാ ലാ ഇലാഹ ഇല്ലല്ലാ, കുൽ യാ അമ്മി ലാ ഇലാഹ ഇല്ലല്ലാ. പക്ഷേ നോക്കിയത് ആരെയാണ് ആ സമയത്ത്? അബൂ താലിബ്. അബൂ ജഹലിന് അടിക അരികത്തുണ്ടായിരുന്ന ഖുറൈശി പ്രമാണിമാർ ഇങ്ങനെ നോക്കിയെന്ന. കാരണം അവസാന സമയത്ത് ഉള്ള ആ ഘട്ടത്തിൽ പോലും അവർക്ക് നാടും നാട്ടുകാരുമാണ് വലുതെന്ന്. ഇതേ വാക്ക് തന്നെയാണ് മക്കക്കാരും പറഞ്ഞത്, ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ എടുത്തെറിയപ്പെടും, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഈ ഹുദയെ തൽക്കാലം ഞങ്ങൾ പിൻപറ്റുന്നില്ല എന്നവർ ദുർന്യായം പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറയാൻ, ഇനി റബ്ബ് അവർക്ക് കൊടുക്കുന്ന മറുപടി വയ്ക്കും, അവലം നുമക്കില്ലഹും ഹറമൻ ആമിന. അവലം നുമക്കില്ലഹും, നാം അവർക്ക് മക്കാന് നൽകിയില്ലേ, നാം ആക്കി കൊടുത്തില്ലേ, നാം സാധിപ്പിച്ചു കൊടുത്തില്ലേ. എന്ത് സാധി? ഹറമൻ, അവർക്ക് അധീനപ്പെടുത്തി കൊടുത്തു. ഹറം, എന്താ ഹറം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പവിത്രമായ ഒരു നാടാക്കിയിട്ട് ആ നാടിനെ മാറ്റി. എങ്ങനത്തെ നാട്? ആമിനൻ, നിർഭയത്വമുള്ള നാട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ ഹറമാണ് അല്ലേ. അവിടെ യുദ്ധങ്ങൾ പാടില്ല, അവിടെ മരം മുറിക്കാൻ പാടില്ല, വേട്ടയാടാൻ പാടില്ല. ശത്രുക്കൾ പോലും പരസ്പരം ഹറമിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ടുമുട്ടിയാൽ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതെ തലതാറ്റി പോവാന്നല്ലാതെ പ്രതികാര നടപടികൾ അവിടെ സ്വീകരിച്ചിരുന്നില്ല. അതിനെ ഹറമായിട്ട് പരിഭാവനമായിട്ട് അവർ കൊണ്ടറിഞ്ഞിരുന്നു എന്ന് റബ്ബ് ചോദിക്കുകയാണ്, പവിത്രമായ ഒരു ഹറം എന്ന കേന്ദ്രം, നിർഭയത്വമായൊരു കേന്ദ്രം ഞാൻ നിങ്ങൾക്കാക്കി തന്നു.
യുജ്ബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈ. ആ റബ്ബ് അത് അവിടെ എടുത്തു പറയാനുള്ള കാരണം, ആരും ആക്രമിക്കാതെ ദ്രോഹിക്കാത്തൊരു നാട്ടിലുണ്ടായിരിക്കുമ്പോൾ ഈ പറഞ്ഞ വാദം ഉണ്ടല്ലോ, അത് ഞങ്ങളെ നാട്ടുകാർ ഇവിടുന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞ വാദം അത് വെറും ദുർന്യായമാണ്. അതിൽ വല്ല കഴമ്പുണ്ടോ? ഇല്ല. കാരണം ഇവരാരും പുറത്താക്കൂല. കാരണം ഇവർ താമസിക്കുന്ന എവിടെയാണ്? മക്കയിൽ ഹറമായ ഒരു നാട്ടിലാണ്. അവിടുന്ന് ആരും നിങ്ങളെ ദ്രോഹിക്കൂല. എന്നിട്ട് നിങ്ങൾ വെറുതെ വെറുമ്പാക്ക് പറഞ്ഞെന്ത് ചെയ്യാണ്, കഴിച്ചിലാവുകയാണെന്ന് റബ്ബ് അവിടെ പറഞ്ഞത്. ഒരു ഹറമായ നിർഭയത്വമുള്ളൊരു നാട്ടിലാണ് നിങ്ങൾക്ക് നാം എന്ത് ചെയ്തത്, അഭയം തന്നത്, നിങ്ങൾക്ക് നാം മക്കാനെ നൽകിയത്, ഇടം തന്നത്. ആ നാടിൻ്റെ ഒരു പ്രത്യേകത, മക്കൻ്റെ ഒരു പ്രത്യേകത കൂടി റബ്ബ് പറയാം. യുജുബാ ഇലൈഹി. എന്താ യുജുബാ? അതിലേക്ക് കൊണ്ടുവരപ്പെടും. നമ്മൾ ജൈബ് എന്നാണ് പലപ്പോഴും പോക്കറ്റിൽ കൊണ്ടുവന്ന് നിറക്കണേന്ന് ജൈബ് എന്നറിയില്ലേ. ഇതിലേക്ക് എന്ത് ചെയ്യുക, ജിബ് എന്നറിയില്ല അറബികളൊക്കെ, ജിബ് ജിബ് എന്ന് പറഞ്ഞാൽ എടുക്ക് എടുക്ക് താ എന്നുള്ള ഉപയോഗിക്കാറുണ്ട്. യുജുബ ഇലൈഹി, അതിലേക്ക് കൊണ്ടുവരപ്പെടാറുണ്ട്. മക്കയിലേക്ക് ആ അർള് എന്നാണ് അല്ലെ, ആ ഭൂമിയിലെ ആ നാട്ടിലേക്ക് ഹറമിലേക്ക് കൊണ്ടുവരപ്പെടാറുണ്ട്. സമറാത്തു കുല്ലിശ, എല്ലാ ഫലവർഗ്ഗങ്ങളും. മക്ക ഇബ്രാഹിം നബി ചെല്ലണ സമയത്ത് എന്താ അവസ്ഥ? ബിവാദിൻ ഗൈരി സി സർഇൻ, ഒരു പുല്ല് പോലും മുളക്കാത്ത മരുഭൂമിയാണ്. പിന്നീട് അതെന്ത് ചെയ്യും? ഫലസമ്പത്തിലെ ഫലപുഷ്ടമാർന്ന ഒരു മണ്ണായി മാറി. എല്ലാ നാനാ ദിക്കുകളിൽ നിന്ന് അതാ റബ്ബ് പറയാൻ യുജ്ബ ഇലൈഹി സമറാത്തു കുല്ലി ശൈഇൻ റിസ്ഖ, ഉപജീവന മാർഗമെന്നോണം ഉപജീവനമെന്നോണം അള്ളാഹുവിൻ്റെ ഭക്ഷണമെന്നോണം ഒരുപാട് സമറാത്തുകൾ ആ നാട്ടിലേക്ക് കൊണ്ടുവരപ്പെടുകയും ആരിൽ നിന്ന്? മിൻ ലദുന്ന, നമ്മുടെ അടുക്കൽ നിന്ന്. ലദുൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇൻദ എന്നാണ്. ലദുൻക, നിൻ്റെ അടുക്കൽ നിന്ന്. മിൻ ലദുന്നി, എൻ്റെ അടുക്കൽ നിന്ന്. മിൻ ലദുന്നാ എന്നാണ്. എന്താ? നമ്മുടെ അടുക്കൽ നിന്ന്. മിൻ ഇൻദിന, റബ്ബിൻ്റെ അരികിൽ നിന്ന് ഒരുപാട് സമറാത്തുകൾ ആ നാട്ടിലേക്ക് വന്നു എന്നാണ്. ചില മുഫസ്സിറുകൾ ആ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, മക്കയിൽ പൊട്ടിമുളച്ചുണ്ടായതും മക്കയിൽ നിന്ന് മുളച്ചു പൊന്തിയ സസ്യലതാദികളും അതുമാത്രവുമല്ല മറ്റു നാടുകളിൽ നിന്ന് കച്ചവടക്കാരായ മക്കക്കാർ കൊണ്ടുവരുന്ന പല സമ്പത്തും പല ഫലപുഷ്ടമാർന്ന പല ഫലങ്ങളും മക്കയിൽ എന്തുണ്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നു എന്നാണ്. തിന്നാനുമുണ്ട്, കുടിക്കാനുമുണ്ട്, നിർഭയത്വമുണ്ട്. പക്ഷേ അവർ പറഞ്ഞ വാക്കെന്താ? ഞങ്ങളെ നാട്ടുകാർ പുറത്താക്കും, അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്യുന്നില്ല, ഹുദയിലേക്ക് വരുന്നില്ല എന്നാണ്. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ, വലാകിന്ന അക്സറഹും, പക്ഷേ അവരിൽ ഭൂരിഭാഗം ആളുകളും ലാ യഅലമൂൻ, കാര്യം അറിയുന്നില്ല. റബ്ബ് അവർക്ക് കൊടുത്ത് കൊടുക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുന്നില്ല. നിർഭയത്വം, അതുപോലെ തന്നെ ഭക്ഷണം, റബ്ബിൽ നിന്നുള്ള ഉപജീവനം, ഇതൊക്കെ റബ്ബ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ആ ഉപജീവനത്തെ സംബന്ധിച്ച് ബേജാറായി അതിൽ ഭയപ്പെട്ട് നബിയുടെ ഹുദയിലേക്ക് എന്ത് ചെയ്യുന്നില്ല, അവർ കടന്നു വന്നിരുന്നില്ല. ആ ആയത്ത് മനസ്സിലായോ? വഖാലു ഇന്നത്തബിഉൽ ഹുദാ മഅക നുതഖത്തഫു മിൻ അർദിനാ അവലം നുമക്കിൻ ലഹും ഹറമൻ ആമിനൻ യുജ്ബാ ഇലൈഹി സമറാത്തു കുല്ലി ശൈഇൻ റിസ്ഖാ ثمرات كل شيء رزقا من لدنا ولكن أكثرهم لا يعلمون. അവിടെ ആകെ വഖഫിനുള്ള സ്ഥലം കണ്ട ഒരു ജ ജവാസായിട്ട് മിൻ അർദിനൻ്റെ അവിടെ, പിന്നെ അവിടെ ഓടി നിർത്താനില്ല ഇല്ല. അപ്പോൾ ചേർത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കണം. വലം അവലം നുമക്കിൽ ലഹും, നുമക്കിൽ ലഹും ഹറമൻ ആമിനൻ, ആമിനൻ എന്നിട്ട് യാണ്. അപ്പോൾ ഹറമൻ ആമിനൻ യുജുബ, ആമിനൻ യുജുബ, ആമിനൻ യുജുബ എന്നല്ല ഓതുക. ഓതുമ്പോൾ ഹറമൻ ആമിൻ, ഹറമൻ എന്ന് കഴിഞ്ഞതിന് ശേഷം ഹംസ ആയതുകൊണ്ട് ഹംസ ഇൽഹാറിൻ്റെ അക്ഷരം. അപ്പോൾ ഹറമൻ എന്ന തെൻവീനവിടെ കേൾക്കണം, അതിന് ശേഷമുള്ള ഇൽഹാറായ ഹംസ അവിടെ കേൾക്കും വേണം. അപ്പോൾ ഇങ്ങനെ നുമ അവലം നുമക്കില്ലഹും ഹറമൻ ആമിന, ഹറമൻ ആമിനൻ യുജ്ബാ ഇലൈഹി, യുജ്ബാൻ്റെ അവിടെ ഒരു മദ്ദുണ്ട് അല്ലേ? യുജ്ബാ ഇലൈഹി സമറാതു കുല്ലി ശൈഇൻ റിസ്ഖാ, ثمرات كل شيء رزقا من لدنا ولكن أكثرهم لا يعلمون. അതിൻ്റെ പാരായണം അങ്ങനെ. ഇനി അടുത്ത് അത് കഴിഞ്ഞ് ഇനി റബ്ബ് ഒരു സംഭവം കൂടി ഒരു താക്കീത് കൊടുക്കണം. നബി ഹൂദ കൊണ്ടുവന്നിട്ട് ആ ഹൂദ ദുർന്യായം പറഞ്ഞ് ഇല്ല ഞങ്ങളെ നാട്ടിൽ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് കഴിച്ചിലാവാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരാണ്. റബ്ബ് അവർക്കൊരു താക്കീത് പറയാം, വക്കം അഹ്ലക്നാ മിൻ ഖറിയ. വക്കം അഹ്ലക്ന, എന്താ കം നമ്മളറിയാം എത്ര അല്ലേ, എത്ര എത്ര എന്നുള്ള അർത്ഥത്തിൽ. വക്കം അഹ്ലക്ന, എത്ര ആളുകളെ നാം നശിപ്പിച്ചു. നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? നാം. ആരാ നാം? റബ്ബ് അള്ള നശിപ്പിക്കാൻ. നമ്മൾ നേരിൽ കാണുന്ന പല കാഴ്ചകളുണ്ട്. ആയത്തുകളെ ചേർത്ത് നോക്കി. വക്കം അഹ്ലക്ന, നാം എത്ര എത്ര ആളുകളെ നശിപ്പിച്ചു. മിൻ കറി, എത്ര എത്ര കറിയത്ത്, കറിയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാട്, ഗ്രാമങ്ങൾ, എത്ര എത്ര ഗ്രാമങ്ങളെ നാം തകർത്തു. ബത്തിറത്ത് മഈശതഹ, അവർ അഹങ്കാരം കാണിച്ചു. ബത്തിറ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ബത്തിറ അഹങ്കാരം കാണിച്ചു, കിബിർ കാണിക്കണേനാണ്. റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞു അൽ കിബിർ, കിബിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ബത്തുറുൽ ഹക്ക്, ഹക്കിനെ നിഷേധിക്കലാണ്. വഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരമായി കാണലാണ്, ജനങ്ങളെ കൊച്ചാക്കലും സത്യത്തെ നിഷേധിക്കലുമാണ് അഹങ്കാരം എന്നാണ്. അവിടെ റസൂൽ ഉപയോഗിച്ച വാക്കും അതാണ്, ബത്തുറുൽ ഹക്ക്, ബത്തർ ത ബത്തുറുൽ ഹക്ക്, ഹക്കിനെ നിഷേധിക്കുക. റബ്ബ് ഉപയോഗിച്ച വാക്കും നോക്കി അതന്നെ ബത്തിറത്ത് മഈശതഹ, ആ കറിയത്ത് അവരുടെ മഈശത്തിനെ അഹങ്കാരപൂർവ്വം കാണിച്ചു. അഥവാ അള്ള ഒരുപാട് ഉപജീവന മാർഗം കൊടുത്തിട്ടുണ്ട്. മഈശത്ത് എന്നറിയില്ല, നമ്മൾ ജീവിക്കാനുള്ള മാർഗങ്ങൾ, അതിൽ അഹങ്ക കാണി അഹങ്കാരം കാണിച്ച ജനതയെ റബ്ബ് എന്ത് ചെയ്തിട്ടുള്ളൂ? നശിപ്പിച്ചിട്ടുള്ളൂ. റബ്ബ് തിന്നാനും കൊടുത്തു, കുടിക്കാനും കൊടുത്തു, സുഖലോലുപതയും കൊടുത്തു. എന്നിട്ട് റബ്ബിനെ ധിക്കരിച്ച് റബ്ബ് കൊണ്ടുവന്ന ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് തെന്നിമാറി റബ്ബ് പറഞ്ഞയച്ച അമ്പിയാക്കളെ പറഞ്ഞതിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ജനങ്ങളെ മാത്രം എന്ത് ചെയ്തിട്ടുള്ളൂ? അള്ള നശിപ്പിച്ചിട്ടുള്ളൂ. നല്ലോരെ റബ്ബ് എന്ത് ചെയ്തിട്ടില്ല, നശിപ്പിച്ചിട്ടില്ല. റബ്ബ് പറയാൻ ഫതിൽക മസാകിനുഹും ലം തുസ്കം മിൻ ബഅദിഹിം ഇല്ലാ ഖലീല. അങ്ങനെ ഉപജീവന മാർഗങ്ങളിൽ അഹങ്കാരം കാണിച്ച സമൂഹത്തെ ഞാൻ നശിപ്പിച്ചു. ഫതിൽക മസാകിനുഹും, അതാ അതാണ് അവരുടെ പാർപ്പിടങ്ങൾ. മസ്കനും ജംഅ് മസാക്കിൻ, നമ്മളറിയില്ലേ മസ്കൻ വീട്, താമസ സ്ഥലം, നല്ല സമാധാനത്തോടു കൂടി കഴിയുന്നതിനാണ് നമ്മൾ വീട്. സക്കീന എന്നുള്ള വാക്കിൽ നിന്നാണ് മസ്കൻ എന്നുള്ള വാക്കുണ്ടായത്. സക്കീന എന്നാണ് എന്താ അർത്ഥം? ശാന്തി, സമാധാനം എന്നാണ്. സക്കന എന്ന് പറഞ്ഞാൽ ഹൃദയങ്ങളെ ശാന്തമായി എന്നാണ് സക്കീന അല്ലേ? അപ്പം സക്കന മസ്കൻ, സമാധാനം സ്വസ്ഥതയുള്ള ഇടം, അത് നമ്മുടെ വീടാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ആയിരിക്കണം എന്ന് അള്ളാഹ് അങ്ങനെ ആക്കി തരട്ടെ അല്ലേ? പക്ഷേ പല വീട്ടും നോക്കിയാൽ നിങ്ങൾ ഭയങ്കര കലുഷിതമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റബ്ബ് ഉപയോഗിച്ച വാക്കതാണ് മസാക്കിൻ, അതാ അവരുടെ വീടുകൾ, അവരുടെ ഇടങ്ങൾ. ലം തുസ്കൻ മിൻ ബഅദിഹിം ഇല്ലാ ഖലീല. ലം തുസ്കൻ, അവിടെ പാർപ്പിക്കപ്പെടുന്നില്ല, താമസിക്കപ്പെടുന്നില്ല. മിൻ ബഅദിഹിം, അവർക്ക് ശേഷം, റബ്ബ് നശിപ്പിച്ചതിന് ശേഷം പിന്നെ ആ വീടുകളിലൊന്നും കുറച്ച് സ്ഥലങ്ങളിൽ ആരെങ്കിലൊക്കെ താമസിക്കുന്നല്ലാതെ ആ നാട് മുഴുവൻ കാലിയാണ്. റബ്ബിൻ്റെ ശിക്ഷ ഇറങ്ങിയ രാജ്യങ്ങളൊക്കെ ഒന്നിങ്ങനെ നോക്കേണ്ടു. ചിലയിടങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആൾ താമസമുള്ളൂ. ബാക്കിയൊന്നും ആ ശിക്ഷയുടെ അടയാളങ്ങൾ ബാക്കിയാകുന്ന പല ഭീകര അതല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഇടങ്ങളായിട്ട് മാറിയെന്നാണ്. കീഴ്മേൽ മറിച്ച പ്രദേശങ്ങളില്ലേ അല്ലേ, പലതും അങ്ങനെ തന്നെയാണ് കിടക്കണത് എന്നാണ്. ഇല്ലാ ഖലീല, കുറച്ചിടങ്ങളിൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, ആൾപ്പാർപ്പും കുറച്ചിടങ്ങൾ മാത്രമേ ഉപയോഗ ഉപയോഗത്തിലുള്ളൂ, ബാക്കിയൊക്കെ ഉപയോഗ ശൂന്യമാണെന്നാണ് റബ്ബ് പറയുന്നത് എന്ന് റബ്ബ് പറയാം. എന്നിട്ട് അതിനെ ഉപയോഗിച്ച റബ്ബ് ഉപയോഗിക്കുന്ന പ്രയോഗം നോക്കി, വകുന്ന നഹ്നുൽ വാരിസീൻ, ആ ഇടങ്ങൾക്ക് വകുന്ന നാമായിരിക്കുന്നു, നഹ്നുൽ വാരിസീൻ. വാരിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർസത്ത്, അനന്തര സ്വത്തിന് പറയാം. വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരാവകാശി. റബ്ബ് നശിപ്പിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ നാട്ടിൽ ആർക്കും താമസിക്കാൻ പറ്റില്ല. അതിൻ്റെ അവകാശി ആര് മാത്രമാണ്? ഞാൻ മാത്രം. അത് റബ്ബ്, റബ്ബിൻ്റെ എല്ലാ റബ്ബിൻ്റെ ആണ്. അവിടെ വേറൊരാൾ അവകാശം പറഞ്ഞ് വന്നിട്ടില്ല, വേറൊരാൾക്കും താമസിക്കാൻ പാകത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുമില്ല. റബ്ബ് നശിപ്പിച്ച് കളഞ്ഞാൽ അങ്ങനെ ആയിരിക്കുന്ന റബ്ബ് ഒരു താക്കീത് പറയാം മക്കക്കാർ. ഇതെന്തിനാ റബ്ബ് ഇവിടെ എടുത്തു പറയണത്? ഈ ആയത്ത് ഇങ്ങനെ പറയട്ടെ, അടുത്ത ഈ ആയത്ത് വരാനുള്ള കാരണം മക്കക്കാരിത് കേൾക്കുമ്പോൾ അവിടെ ഉള്ളിൽ റബ്ബിൻ്റെ ശിക്ഷയെ ഭയപ്പെടാനാണ്, റബ്ബ് അവരെ പേടിപ്പെടുത്താൻ. എന്നിട്ട് ഒരു കാര്യം കൂടി റബ്ബ് പറഞ്ഞു, വമാ കാന റബ്ബുക മുഹ്ലിക്കൽ ഖുറാ. ആദ്യ ആയത്ത് ഇങ്ങനെ തോന്നിയപ്പോൾ നമുക്ക് തോന്നിപ്പോകും, ആദ്യ ആയത്ത് ഓതിയപ്പോൾ തോന്നിപ്പോകും, അക്കം മഹ്ലക്കനെ, എത്ര ആൾക്കാരെ ഞാൻ തകർത്തു എന്ന് പറയുമ്പോൾ തോന്നിപ്പോകും റബ്ബ് ആൾക്കാരെ തകർക്കാനായിട്ട് നിൽക്കുകയാണ്. ആണോ? ഒരിക്കലുമല്ല. റബ്ബ് എല്ലാവരെയും നശിപ്പിക്കാനായിട്ട് നിൽക്കുന്നവനാ? ഒരിക്കലുമല്ല. റബ്ബ് പറയാൻ വമാ കാന റബ്ബുക മുഹ്ലിക്കൽ ഖുറാ, നിന്റെ റബ്ബ് കുറകളെ തകർക്കുന്നവനല്ല. എന്താ ഖുറ? ഖറിയത്ത് എന്നറിയില്ല നമ്മൾ മേലെ, ആ ഖറിയത്തിൻ്റെ ജം ആണ്, പ്ലൂരൽ, ഗ്രാമങ്ങൾ. ഗ്രാമങ്ങളെ തകർക്കുന്നവനല്ല നിന്റെ റബ്ബ്. നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആരോടാ പറയണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോടാണ്. നബിയെ, നിന്റെ റബ്ബ് ഗ്രാമങ്ങളെ തകർത്ത് കളയുന്നവനല്ല. മുഹ്ലിക് എന്ന് പറഞ്ഞാൽ തകർക്കുന്നവൻ, അഹ്ലക തകർത്തു, നശിപ്പിച്ചു, മുഹ്ലിക് നശിപ്പിക്കുന്നവൻ. നിന്റെ റബ്ബ് നശിപ്പിക്കുന്നവനല്ല. റബ്ബ് നശിപ്പിക്കണമെങ്കിൽ ചില കാരണങ്ങളുണ്ട്. റബ്ബ് നശിപ്പിച്ചണമെങ്കിൽ നശിപ്പിക്കണമെങ്കിൽ ചില സബബുകളുണ്ട്. ആ സബബുകളെ റബ്ബ് പറയാം, ഹത്താ യബ്അസ ഫീ റസൂല ഹത്താ യബ്അസ, റബ്ബ് നിയോഗിക്കുന്നത് വരെ. ബഅസ എന്ന് പറഞ്ഞാൽ നിയോഗിക്കുക, പറഞ്ഞയക്കുക. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂല നമ്മൾ ഓതാറുണ്ട്. അവ അള്ളാഹുവാണ് റസൂലിനെ അവ എന്താണ് നിർബ എന്താണ് നിരക്ഷരരിൽ ഒരു റസൂലിനെ പറഞ്ഞയച്ചവൻ. ഇവിടെ വാക്ക തന്നെ ഹത്താ യബ്അസ ഫീ ഉമ്മിഹ. അവിടെ ഈ ഉമ്മിഹ എന്ന് പറഞ്ഞില്ല, അതെന്താ ഉപയോഗിച്ച് ആ അർത്ഥം വെച്ച് നോക്കി. ഹത്താ യബ്അസ ഫീ ഉമ്മിഹ, അതിൻ്റെ ഉമ്മയിലേക്ക് ഒരു റസൂലിനെ പറഞ്ഞയക്കുന്നത് വരെ. അതിൻ്റെ ഉമ്മയിലേക്ക് എന്ന് പറഞ്ഞാൽ കേന്ദ്രം എന്നാണ് ഇവിടെ ഉദ്ദേശം. ഉമ്മുൽ ഖുറ എന്നിട്ടില്ലേ, നബിയുടെ പ്രവാചകത്വത്തിനെ സൂചിപ്പിക്കുന്ന ഒരായത്തും കൂടിയാണിത്. ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞാൽ കുറകളുടെ ഉമ്മ, മാതാവ്, കുറകളുടെ കേന്ദ്രം എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. എല്ലാ കറിയത്തിൻ്റെയും കേന്ദ്രമാണ് മക്ക അല്ലേ. ഇവിടെ റബ്ബ് ഉപയോഗിച്ച് നോക്കി ഹത്താ യബ്അസ ഫീ ഉമ്മിഹ, ആ കറിയത്തുകളുടെ ഉമ്മിലേക്ക് അഥവാ കേന്ദ്രങ്ങളിലേക്ക്, പ്രധാന ഇടങ്ങളിലേക്ക് ആരെ പറഞ്ഞേക്കും? ഒരു റസൂലിനെ പറഞ്ഞേക്കുന്നു. ഏതൊരു രാജ്യത്തേക്കും അള്ളാഹു അമ്പിയാക്കളെ റസൂലിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിലെ പ്രധാന ഇടങ്ങളായിരിക്കും അതെന്ന്. ഏറ്റവും അറിയപ്പെടുന്ന ആളുകൾക്ക് എല്ലാം എത്തിപ്പെടാൻ പറ്റുന്ന അവിടെ റസൂല് പറഞ്ഞ വാക്കുകൾ എല്ലാ ഇടങ്ങളിലേക്കും എത്തുന്ന പാകത്തിൽ കേന്ദ്രങ്ങളിലേക്കായിരിക്കും അള്ളാഹ് എന്ത് ചെയ്യുക, ഒരു റസൂലിനെ പറഞ്ഞേക്കുക. ഇവൾക്ക് ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞ നാട്ടിക്കും റസൂല് വന്നു എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് റബ്ബ് എങ്ങനെയാണ് ആ റസൂല് വരിക? യത്ലു അലൈഹിം ആയാതിന, യത്ലു ആ നബി പാരായണം ചെയ്യുന്നു, അലൈഹിം അവരുടെ മേൽ, ആയാത്തിന നമ്മുടെ ആയത്തുകളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ. അപ്പം അള്ളാഹുവിൻ്റെ കലാമുമായിട്ട് കേന്ദ്രങ്ങൾ, ഏറ്റവും നല്ല ഗ്രാമങ്ങളിലെ കേന്ദ്രങ്ങളിലേക്ക് അള്ളാഹു റസൂലുമാരെ നിയോഗിച്ചിട്ടേ റബ്ബ് എന്ത് ചെയ്യുള്ളൂ, അതിന് നശിപ്പിക്കുള്ളൂ, അല്ലാതെ നശിപ്പിക്കൂല. ഇതേ ദീനിൻ്റെ അള്ളാഹുവിൻ്റെ റിസാലത്തിനെ റബ്ബ് എത്തിച്ചു കൊടുത്ത് അതിൽ നിന്ന് പുറംതിരിഞ്ഞാൽ മാത്രമേ റബ്ബ് നശിപ്പിക്കുള്ളൂ. ഇനി വേറെ ഒരു കാരണം കൂടിയുണ്ട് റബ്ബ് നശിപ്പിക്കണമെങ്കിൽ, അതും കൂടി പറഞ്ഞിട്ട് ആയത്ത് നിർത്തിയത്. ഒമാ കുന്ന മുഹ്ലിക്കിയൽ ഖുറ, മുഹ്ലിക്കീന്നല്ലേ ഓതുമ്പോൾ ഒമാ കുന്ന മുഹ്ലിക്കിൽ ഖുറ, ആ യാ സൈലൻ്റാണ്. ഒമാ കുന്ന മുഹ്ലിക്കിൽ ഖുറ, അന്ന് മുഹ്ലിക്കീന്ന് അവിടെ പറയാനുള്ള കാരണം മുഹ്ലിക്കീന എന്നുള്ളതിൻ്റെ ഒരു നൂൻ അവിടെ പോയതാണ്. നൂൻ അവിടെ പോയതെന്ന് പറഞ്ഞാൽ ഇലാഫത്തിനു വേണ്ടി അവിടെ അദ്ഫ് ചെയ്യും. റബ്ബ് ജം ആയിട്ടാണ് ഉപയോഗിച്ചത്. കുന്ന എന്നാണ്. കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, കുന്തു ഞാനായിരുന്നു, കുന്ന എന്ന് പറഞ്ഞാൽ ഞങ്ങളായിരുന്നു എന്നാണ്. ഇവിടെ റബ്ബ് റബ്ബിന് ബഹുമാനത്തിൽ പറയാം കുന്ന നാം ആയിരുന്നു. അപ്പം നാം എന്നാകുമ്പോൾ മുഹ്ലിക്ക് എന്ന് പറഞ്ഞാൽ ഏകവചനാണ്, അതിന് ബഹുവചനം ഉപയോഗിക്കണം. മുഹ്ലിക്കീൻ എന്നാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ മുഹ്ലിക്കീൻ എന്നുള്ളതിൻ്റെ നൂനിന് എന്ത് ചെയ്തു, അവിടുന്ന് ഹദ്ഫ് ചെയ്യുക. അത് അറബി ഭാഷേൻ്റെ ഒരു പ്രത്യേകതയാണ്. മുഹ്ലിക്കീൻ അൽ ഖുറ എന്ന് പറയില്ല, മുഹ്ലിക്കീ അൽ ഖുറ എന്നാ പറയാം. പക്ഷെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ വമാ കുന്ന മുഹ്ലിക്കിൽ ഖുറ, മുഹ്ലിക്കിൽ ഖുറ, ഖുറകളെ തകർക്കുന്നവനല്ല നാം, അഥവാ ഗ്രാമങ്ങളെ തകർക്കുന്നവനല്ല നാം. ഇല്ലാ വ അഹ്ലുഹാ ളാലിമീൻ, എങ്ങനെയല്ലാതെ, ഇല്ലാ അല്ലാതെ, വ അഹ്ലുഹാ ളാലിമൂൻ, അതിൻ്റെ നാട്ടുകാർ, ആ ഗ്രാമത്തിൻ്റെ ആളുകൾ എന്തായിരിക്കണം? അക്രമകാരികളായിരിക്കണം. ഏറ്റവും വലിയ അക്രമം എന്താ?
ഇന്ന ശിർക ലദുൽമുൻ അലീം. ഏറ്റവും വലുത് ശിർക്കാണ്. പിന്നെ അമ്പിയാക്കളെ ധിക്കരിക്കലാണ്, റബ്ബ് കൊണ്ടുവന്ന കലാമിനെ തിരസ്കരിക്കലാണ്. മാത്രമല്ല രാജ്യങ്ങളിൽ മുഴുവൻ അനീതിയും കൊള്ളയും കൊണ്ടുവരികയാണെങ്കിൽ ആ രാജ്യത്തെ റബ്ബ് തകർക്കുമെന്നാണ് അല്ലേ. പല സമൂഹത്തെയും അള്ളാഹ് നശിപ്പിച്ചതന്നെ. ഇന്നിപ്പോൾ പലരും നമ്മളെ അല്ലെ ഒരു ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന എല്ലാ നിലക്കും സൗകര്യവും സുഖലോലുപതയും കഴിയുന്ന രാജ്യങ്ങളിൽ നിന്ന് കത്തുമ്പോൾ ചില ആളുകൾ ഈ ആയത്തുകളൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുവരും. അള്ളാഹു ആയാലും അത് ശിക്ഷാരീതിയാണെന്ന് നമുക്ക് പറയാനൊരു ഉറപ്പില്ല. പക്ഷേ റബ്ബിൻ്റെ പരീക്ഷണം വരുമ്പോൾ ആലോചിക്കണം, റബ്ബിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാനായിട്ടുണ്ട്. രാജ്യത്ത് അക്രമങ്ങളും കൊലയും അതുപോലെ തന്നെ ഈ തരത്തിലുള്ള ശിർക്കും അള്ളാഹുവിൻ്റെ കലാമുകളോടുള്ള തിരസ്കരണവുമൊക്കെ കടന്നു വരുമ്പോഴാണ് റബ്ബിൻ്റെ ശിക്ഷ ആ സമൂഹത്തെ ബാധിക്കുക എന്നാണ്. ആ സമയത്തൊരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മുടെ മനസ്സിലുണ്ടാണ് റബ്ബിലേക്ക് കൂടുതൽ അടുക്കണം. അള്ളാഹു ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ, അല്ലഹും യതദറഊൻ, അവർ റബ്ബിലേക്ക് മടങ്ങാൻ വേണ്ടി, റബ്ബിലേക്ക് കീഴൊതുങ്ങാൻ വേണ്ടി. അപ്പോൾ രാജ്യത്ത് ഓരോരോ ദുരന്തങ്ങൾ വരുമ്പോഴും നമ്മൾ അതിനെ ആഘോഷിക്കല്ല, പക്ഷെ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളലാണ് ഒരു വിശ്വാസിയുടെ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇങ്ങനെ ഏതെങ്കിലും രാജ്യത്തെ റബ്ബ് നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് അത്രമാത്രം കൊള്ളയും ദുൽമും വർദ്ധിച്ചതുകൊണ്ടാണ് അല്ലേ, അത്രമാത്രം ദുൽമ് വർദ്ധിച്ചതുകൊണ്ടാണ്. ആ രാജ്യത്ത് അനീതി അനീതി പുലർന്നാൽ, നീതി പുലർ പുലരാതിരുന്നാൽ ഭരണാധികാരികൾ സ്വസ്ഥമായി കിടന്നുറങ്ങൂല. ഭരണാധികാരികൾ മാത്രമല്ല, പ്രജകളും എന്ത് ചെയ്യൂല, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങൂല. നീതിയുണ്ടെങ്കിൽ അള്ളാഹു സമാധാനവും നിർഭയത്വവും നൽകുന്ന, അല്ലാത്ത പക്ഷ റബ്ബിൻ്റെ ശിക്ഷ അവരെ പിടികൂടുമെന്നും ഈ ആയത്തുകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും ഇത് മക്കക്കാർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും ഇതുപോലെ നബിയെ ആക്രമിക്കുകയും നബിയെ ദ്രോഹിക്കുകയും നബി കൊണ്ടുവന്ന കലാമിൽ നിന്ന് പുറംതിരിയുകയും ചെയ്താൽ അള്ളാഹ് നശിപ്പിച്ച ഒരുപാട് തലമുറ നിങ്ങളുടെ ചുറ്റിലും ഉണ്ട്, അവരെ നിങ്ങൾ കാണണമെന്നാണ് റബ്ബ് എന്ത് ചെയ്യുന്നത് ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. എന്തായാലും നമുക്കിതവിടെ അവസാനിപ്പിക്കാം. മൂന്നായത്തുകൾ കുറച്ച് ദൈർഘ്യമുള്ളതായിരുന്നു. വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ നന്നായി പാരായണം ചെയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആനിനോടുള്ള ആ ഒരു ഇഷ്ടവും ആ ഖുർആനിനെ പഠിക്കാനുള്ളൊരു താല്പര്യവും അള്ളാഹു മരണം വരെ നമ്മൾ നിലനിർത്തട്ടെ. ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള ക്ഷമയും അതിനുള്ള ബുദ്ധിയും വിവേകവും റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മുടെ ഹൃദയവസന്തമാക്കി തരട്ടെ. ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആശ്വാസവും സമാധാനവും പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. ഖുർആനെ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ ഇഹത്തിലും പരത്തിലും വിശാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പലതും വാചാലനാണ്. ആ സൗഭാഗ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇഹലോകത്തും പരലോകത്തും വിശുദ്ധ ഖുർആന്റെ ആളുകളായി അറിയപ്പെടുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയവസന്തമാകട്ടെ. നമ്മുടെ മനസ്സുകളിലുള്ള എല്ലാ അസുഖങ്ങൾക്കും ഇത് ശിഫയാവട്ടെ. അല്ലെ, മനസ്സുകളിലെ അസുഖം എന്ന് പറയുമ്പോൾ കുഫർ, നിഫാക്ക്, ഹസദ്, അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം, ഇതൊക്കെ അസുഖങ്ങളാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനാണ് അതിന് ശമനമെന്ന് പഠിപ്പിച്ചവനാ. അള്ളാഹു നമ്മുടെ വിശുദ്ധ ഖുർആൻ നമുക്ക് ശമനമാക്കട്ടെ. അള്ളാഹു നമുക്കിടയിലുള്ള ഇഷ്ടവും സ്നേഹവും വളർത്തട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആന്റെ എല്ലാവിധ ഐശ്വര്യവും നമുക്കും നമ്മുടെ കുടുംബത്തിനും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും അള്ളാഹു എല്ലാ നന്മകളും കൊടുക്കട്ടെ. അവർക്ക് ആഫിയത്ത് നൽകട്ടെ, റഹ്മത്ത് ചൊരിയട്ടെ. അല്ലേ അള്ളാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ. അള്ളാഹു അവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകണേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ നന്മകളും നൽകണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളുള്ളവരുണ്ട് റബ്ബേ, അവരുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണേ. പല ലക്ഷ്യങ്ങളുള്ളവരുണ്ട്, പല ഉദ്ദേശങ്ങളുമായി ഈ രാജ്യത്തേക്ക് കടന്നു വന്നവർ, അള്ളാഹു അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പൂർത്തിയാക്കണേ റബ്ബേ, നീ അവരെ സഹായിക്കണേ.
ഞങ്ങളുടെ കൂട്ടത്തിൽ അസുഖമുള്ളവരുണ്ടെങ്കിൽ അവരുടെ അസുഖങ്ങൾ ശിഫയാക്കണേ. അവരുടെ കുടുംബത്തിലൊക്കെ അസുഖമുള്ള പലരുണ്ട്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പലരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ. വലിയ അസുഖങ്ങളിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. വലിയ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. സദാ രാവും പകലും ഖുർആൻ പാരായണം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ നന്മകളും നൽകി നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا أصلح لنا دن... اللهم أصلح لنا ديننا الذي هو عصمة أمرنا. اللهم أصلح لنا دنيانا التي فيها معاشنا. اللهم أصلح لنا آخرتنا التي فيها معادنا. اللهم اجعل حياة زيادة لنا من كل خير واجعل الموت راحة لنا من كل شر. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.